ఆర్తిూరుల సర్వకాల ప్లస్ కోర్స్ యుజిజి డిప్స్ వరే లో సాధ్యు కౌన్సింగ్ ముస వల్మోమేషన్ విదేశపం ఆగ్రహించవ్వన్బిల్ సీరో ఫైవ్ సిక్స్ ఎయిట్ ట్రిప్ జీరోయిట్ డబ్బు జీరో వన్ టూ జో

ഞാനൊരു കാര്യം പറയട്ടെ ഓ ഇന്നലെ രാത്രി എന്നെ ഷിബു റോക്സ് വിളിച്ചു ലറ്റു ചേച്ചി വിളിയായിരുന്നു ഇനോഗ്രേഷൻ ക്ഷണിക്കാൻ വിളിച്ചതാ ഓ നിങ്ങൾ കാരണം രക്ഷപ്പെട്ട ആളല്ലേ തെറ്റില്ല അവിടെ പരിപാടി ഒക്കെ തുടങ്ങി ചെണ്ടമേളം ആൾക്കാരും ആയിരുന്നു ചെണ്ടോട്ട് അറിയത്തില്ലല്ലോ കേസു അന്ത വിഷയം തന്നെ ഇപ്പൊ ആ நேத்துக்கு நைட்டு இந்த ஷிபு ராக்ஸ் என்ன கூப்பிட்டான் கனகாண்டி நீங்க வருவீங்களா என்னோட ஷாப் இனாக்ரேஷனுக்கு எல்லாம் கேட்டான் என்னட்டு சொன்னாங்க நேரடியா எனக்கு வர முடியல அதனால போன்ல தான் கூப்பிடுறேன் ஆனா ஆண்டி நீங்க வராம மட்டும் இருக்க கூடாது அப்படின்னு சொன்னாண்டா ஆண்டி என்ன ராத்திரி விழிச்ச ஆமா சேச்சி என்ன ராத்திரி விழிச்ச என்ன புழிச்சி என்ன புழிச்சவன்

നീ ജംഗ്ഷനിൽ പോന്നപ്പോ ശിബോട് കടയിലേ ആ കേറി കൊടുത്താലും മതി ആന്റി അവന്റെ കടയിൽ ശരിയാവത്തില്ലേ അവൻറെ ഐസിൽ കൂടെ ഒട്ടാന്ന് എന്താണെന്നൊക്കെ നമുക്ക് അറിയാം ഉണ്ട് ഇത് വേണ്ട പോർ കഴിയുമ്പോഴേ ഞാൻ ജംഗ്ഷൻ വരെ ഒന്ന് പോവാട്ട് കർപ്പൂരം അടുക്കളയിൽ തീർന്നിരിക്കാ മേടിക്കണ്ടേ പിന്നെ രണ്ട് ഗ്ലാസ് ഓ പറഞ്ഞിട്ട് അങ്ങ് പോയാ മതിയല്ലോ വീടിന്റെ നീ പൊട്ടിട്ടുണ്ട് പിന്നെ ഞാൻ കളിക്കണുണ്ട് ആൾക്കാരെയൊക്കെ നിയന്ത്രിക്കുന്നു ചെണ്ടക്കാരുടെ കൂടെ കിടന്ന ചങ്കചക്കത ചങ്കോട്ട് കേറ്റിയല്ലേ ரீமான் பாசிய அவர்கள் நம்ம பாசி அண்ணாவா ஒரு சூப்பர் தான் ചെണ്ടമേള ഇതിപ്പോന്നു